ഇപ്പം എന്നും രാവിലെ എണീക്കുമ്പോൾ ഇതുപോലെ വെട്ടം വെളിച്ചമൊക്കെ ഉണ്ടാകാറുണ്ടേ. കുറേ കാലമായിട്ട് രാവേത് പകലേതെന്നറിയാതെ മഴയായിരുന്നല്ലോ, അതൊന്ന് മാറിയിട്ട് ഇപ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് കഴിക്കാൻ രാവിലെ കടലക്കറിയും നല്ല പുട്ടുമാണ്. അപ്പോൾ കടല ഇന്നലെ രാത്രി തന്നെ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല വീർത്ത് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. കടല എനിക്ക് എങ്ങനെ കറി വെച്ചാൽ തന്നെയും അത്ര പെർഫെക്റ്റായിട്ട് കിട്ടാറില്ല കേട്ടോ. ഇന്ന് യൂട്യൂബ് നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഫാസ്റ്റ് ആക്കാനുള്ള തയ്യാറെടുപ്പാണ്. അതിന് വേണ്ടിയിട്ട് കടലയും അതുപോലെ തന്നെ സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് ഇതാ ഇതുപോലെ വേണ്ട മസാലപ്പൊടികളും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാല. ഇത്രയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സോറി സോറി ഇന്ന് ചിക്കൻ മസാലയ്ക്ക് പകരം മീറ്റ് മസാലയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും അതുപോലെ ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ചാറ് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. കാര്യം ഇന്നലെ അമ്മ വന്നപ്പോൾ നല്ല മീൻകറിയും കൊണ്ടാണ് കേട്ടോ വന്നത്. നല്ല അടിപൊളി മുളകിട്ട മീൻകറിയായിരുന്നേ. പക്ഷെ പുട്ടിനതൊരു കോമ്പിനേഷൻ അല്ലാത്തത് കൊണ്ട് ഞാൻ കടലക്കറി ഉണ്ടാക്കിയെന്ന് മാത്രം. അപ്പോൾ കറി ആവുന്നതിന് മുമ്പേ തന്നെ ചേട്ടായിക്ക് പോകാനായതുകൊണ്ട് ഞാൻ ആ മീൻകറിയും കൂട്ടി ഇന്നലത്തെ ദോശമാവ് ബാക്കിയിരിപ്പുണ്ടായിരുന്നതും കൊണ്ട് ഒരു ദോശ ഉണ്ടാക്കി കൊടുത്തേ. അങ്ങനെ വെന്ത് വന്ന കടലയിലേക്ക് തേങ്ങയും ആ കടലയെക്കൂട്ട് കുറച്ചെടുത്തിട്ട് അതും കൂടെ അരച്ച് ഞാൻ ഇതിലോട്ട് ഒഴിച്ചേ. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി കടലക്കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്കൊന്ന് കടുവറുത്തതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി സെറ്റായി. അതിനുവേണ്ടി ഞാൻ എണ്ണ ചൂടാക്കി കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുറുകിയ നല്ല അടിപൊളി കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയാലോ. അങ്ങനെ നല്ല ആവി പറക്കുന്ന പുട്ടും കടലക്കറിയും ഒക്കെ കൂടെ കൂട്ടി നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ ഫുഡായിരുന്നേ. നിങ്ങൾക്ക് എന്തായിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പുട്ടും കടലക്കറിയൊക്കെ ആയിട്ട് ആളൊഴിഞ്ഞപ്പോൾ ഞാനിതാ രണ്ട് കഷ്ണം പുട്ടും കുറച്ച് കടലക്കറിയും ചായയൊക്കെ ആയിട്ട് തിണ്ണേ പോയിരുന്ന് ചായ കുടിക്കാൻ പോവാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എന്നാൽ പിന്നെ ഓക്കെ, ബൈ.